ഏഴര പതിറ്റാണ്ടായിട്ടും പട്ടയം നിഷേധിക്കുന്നതിനെതിരെ പട്ടയാവകാശ പ്രഖ്യാപന റാലിയും പൊതുസമ്മേളനവും നടത്തി കിഫ. തോപ്രാംകുടി ടൗണിലാണ് കർഷക പ്രതിഷേധം ഇരമ്പിയത്. കാമാക്ഷി, വാത്തിക്കുടി പഞ്ചായത്തുകളിലെ കർഷകരാണ് കക്ഷി രാഷ്ട്രീയം മറന്ന് പ്രതിഷേധത്തിൽ പങ്കാളികളായത്.
പട്ടയ നിഷേധത്തിനും കുടിയിറക്കിനുമെതിരെയാണ് കിഫയുടെ നേതൃത്വത്തിൽ പട്ടയ അവകാശ പ്രഖ്യാപന റാലി സംഘടിപ്പിച്ചത്. തോപ്രാംകുടി പള്ളി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലിയിൽ വാത്തിക്കുടി, കാമാക്ഷി പഞ്ചായത്തുകളിൽ നിന്നുള്ള കർഷകരാണ് അണിനിരന്നത്. ആർത്തിരമ്പിയ കർഷക റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം കിഫ ലീഗൽ സെൽ ഡയറക്ടർ ജോസ് ചെരുവിൽ ഉദ്ഘാടനം ചെയ്തു.
കേരള നിയമസഭ ആരൊക്കെ കൂടി? ആരൊക്കെ കൂടി? ഭരിക്കുന്നവരും കൂടി, പ്രതിപക്ഷവും കൂടി, രണ്ടുപേരും ഒരുമിച്ച് തന്നെ പാസ്സാക്കി. എന്നിട്ട് പറയുകയാണ് ഇടുക്കിയിലെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു എന്ന്. യഥാർത്ഥത്തിൽ ഇടുക്കിയിലെ ജനങ്ങളുടെ തലയിൽ ഇടുത്തിയായിട്ട് വരാൻ പോകുന്ന ഒരു നിയമ ഭേദഗതിയാണ് ഭൂപതിവ് നിയമത്തിൽ കേരള സർക്കാർ, കേരള നിയമസഭ ഈ ഐക്യകണ്ഠേന പാസ്സാക്കിയത്. വിളിച്ചു നിർത്തി ചോദിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? അതിന് അടിസ്ഥാന പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ഈ നിയമത്തെ സംബന്ധിച്ചോ ഈ നിയമനിർമ്മാണത്തെ സംബന്ധിച്ചോ ഒന്നും നമ്മൾ പഠിക്കുന്നില്ല. നമുക്ക് പഠിക്കാൻ പറ്റുമോ? എന്ന് എല്ലാവരും എന്നെ നിയമം പഠിച്ചേക്കാൻ വിചാരിച്ചാൽ പറ്റുമോ?
ജില്ലാ ട്രഷറർ ജെയിംസ് പരുമല അധ്യക്ഷനായിരുന്നു. Idukki Land Freedom Movement convener Razak Chooravelil മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ PS Varghese, PM baby തുടങ്ങിയവർ പ്രസംഗിച്ചു. പെരുന്തൊട്ടിയിൽ പിടിച്ചെടുത്ത കർഷക ഭൂമി തിരിച്ചു നൽകണമെന്നും അപേക്ഷിച്ചിട്ടുള്ള എല്ലാ കർഷകർക്കും ഉപാധിരഹിത പട്ടയം നൽകണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. 75 വർഷങ്ങളായി കൈവശമിരിക്കുന്ന സ്ഥലത്തിന് പട്ടയം നിഷേധിക്കുന്നത് നീതികേടെന്നും സമ്മേളനത്തിൽ വിലയിരുത്തി. കിഫ പഞ്ചായത്ത് ഭാരവാഹികളായ ഷാജു മണ്ണകത്ത്, സാബു വേഴമല, ജോബി തറയിൽ, ജോഷി കുന്നത്തുപതിയിൽ, ബിബിൻ നെല്ലങ്കുഴിയിൽ എന്നിവർ നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.